സമയം ഒമ്പത് മണിയായിട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകി എഴുന്നേൽക്കാനായിട്ട്, അത് വിചാരിച്ചിട്ട് ഒമ്പത് മണിക്ക് എഴുന്നേറ്റ് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഏഴരയ്ക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സബീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് ഡേ എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ കാർഡ്ബോർഡിൻ്റെ ചിട്ടകളും അതുപോലെ തന്നെ തുണികളും ഒക്കെ നിറച്ചിട്ടുണ്ട്. കാരണം നമ്മളത് ഉപയോഗിക്കാത്ത റൂമായ കാരണം കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വിമേഷേട്ടൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ആവശ്യമുള്ളതൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചോറിനുള്ള തീ കൂട്ടി വെച്ചിട്ടുണ്ട്. കാലത്തേക്ക് ചായക്ക് ഞാൻ ചപ്പാത്തിക്കുള്ളത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് അതെനിക്കൊരു വലിയൊരു ജോലി തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുഴയ്ക്കാനും പരത്താനാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ആ പരത്തലങ്ങോട്ട് റെഡിയായിട്ട് വരില്ല. എത്ര പരത്തിയാലും ആ ഒരു ഷേപ്പ് കിട്ടില്ല, ഒന്നല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ ഷേപ്പായി പോവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ആയത്തിലെല്ലാതും പരത്തി വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് കുറച്ച് പരത്തി കഴിഞ്ഞപ്പോൾ വിമേഷേട്ടന് ചായ കൊടുക്കാനായിട്ട് ചപ്പാത്തി രണ്ട് മൂന്നെണ്ണം ചുട്ടെടുത്തു. കുറുമക്കറിയാണ് കേട്ടോ ഞാൻ ചപ്പാത്തിക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറുമക്കറിയാണ് ഓടാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്തുണ്ടാക്കിയാലും ഞാൻ കുറുമക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വെള്ളയപ്പമാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും. പിന്നെ എനിക്ക് അങ്ങനെയാണ്, കുറച്ച് നാൾ ഞാൻ അത് വെറുപ്പിക്കണ വരെ അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു ശീലം. അപ്പോൾ അതേ, പക്ഷെ പുള്ളിക്കാരന് അത് ഇഷ്ടമാണ്, കുറുമക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് ഇന്ന് കുറുമക്കറിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുത്തിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ, ക്രിസ്മസാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ആയിട്ടാണോ ഈ ക്ലീനിങ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ. കാരണം ഞങ്ങൾ ആ ഒരു റൂമൊന്ന് ടൈലൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ റൂമും അതിൻ്റെ ഉള്ളിലത്തെ അറ്റാച്ച്ഡ് ബാത്റൂമും ടൈലൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ നാളായി അത് വിചാരിച്ചിട്ട്, പക്ഷേ കാശിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം കാരണം ഞങ്ങളത് നീക്കി നീക്കി കൊണ്ടുപോയായിരുന്നു. തയ്ക്കുമ്പോഴൊക്കെ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ തുണികളൊക്കെ നിലത്ത് വീഴുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം കാർപ്പറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും കാർപ്പറ്റ് തുണിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഞാനാണെന്ന് നിലത്ത് വിരിച്ചിട്ടിട്ടാണ് തുണി കട്ട് ചെയ്യുക. അപ്പോൾ ആ കാർപ്പറ്റ് അടക്കം ഞാൻ കട്ട് ചെയ്തെടുക്കും, അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, ചെറിയ ചെറിയ ആ കാർപ്പറ്റിൻ്റെ അടിയിൽ ചെറിയ ചെറിയ പഴുതാരകളൊക്കെ വന്നിരിക്കുക തണവ് കയറുമ്പോൾ. അപ്പോൾ അതൊന്നും ഒക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അതിൻ്റെ അകത്ത് ടൈലൊട്ടിക്കുന്നത്. എന്തായാലും നമുക്ക് മൊത്തം ടൈലൊട്ടിക്കാനുള്ള കാശൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ടൈലൊട്ടിച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കർട്ടനൊക്കെ മാറ്റി വെച്ചു. അതുപോലെ കുറേ തുണികളുണ്ടായിരുന്നു, വെട്ട് കഷ്ണങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തയ്ക്കാനുള്ളവരുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആ അതിൻ്റെ ഉള്ളിലത്തെ ബാത്റൂമിൻ്റെ ഉള്ളിൽ കുറേ വേസ്റ്റ് കാർഡ്ബോർഡും അതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ വണ്ടിയുടെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അതൊക്കെ ഒതുക്കി വെച്ചിട്ട് ആൾ റെസ്റ്റ് ചെയ്യുകയാണ്.
അപ്പോഴേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ബാക്കിയുള്ള തുണികളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്ക്, എടുക്ക്, എന്നിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും പണിക്കാർ വരുമ്പോഴേക്കും അവിടെയൊക്കെ നല്ലപോലെ ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ എന്താ ഇത്ര അധികം വേസ്റ്റ് തുണി, ഇത് വേറെ ഒന്നല്ല, നമ്മൾ ഓരോ തുണി കഷ്ണങ്ങളും കാണുമ്പോഴും അതിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ഒക്കെ കവറിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇനി അത് അതൊന്നും വെക്കണ്ട, അതൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞു അവിടുന്ന്. അപ്പം ഞാൻ വിഷമത്തോടെ ഓരോന്ന് ഓരോന്ന് എന്നാലും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്നും കൂടി ഒന്ന് മാറ്റി വെക്കാൻ നോക്കുകയാണ്. അപ്പം ഇത് എല്ലാതും കവറുകളിലൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇന്ന് ഫോണോട്ടുണ്ടെങ്കിൽ മാത്രം എടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അത് കാരണം രണ്ടാളും കൂടിയിട്ടായപ്പോൾ അത്യാവശ്യത്തിന് ക്ലീനിങ്ങൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ഒരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ പരമാവധി ആ റൂമൊക്കെ കാലിയാക്കി. പിന്നെ അതിൻ്റെ അകത്തെ കാർപ്പറ്റും അതുപോലെ തന്നെ എൻ്റെ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഒരു മേശ, പക്ഷെ അതെനിക്കൊരു സുഖം തോന്നാറില്ല, അതുമ്മേ വെച്ച് ഞാൻ കട്ട് ചെയ്യാറുമില്ല. തുണികളാണ് കൂടുതൽ അതുമ്മേ വയ്ക്കാറുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ രണ്ടാളും കൂടി വേ ഹാളിലേക്ക് പിടിച്ചിട്ടു. പിന്നെ ആ കാർപ്പറ്റൊക്കെ എടുക്കണം. അപ്പം അതെടുത്തപ്പോൾ രണ്ട് മൂന്ന് പഴുതാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ കൊന്നു. അപ്പം ഞങ്ങൾ കാർപ്പറ്റ് അത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, നിലത്ത് വെറുതെ വിരിച്ചിട്ട് കാണു. കാരണം ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അത് എടുത്തിട്ട് അതിൻ്റെ ഉള്ളും അടിയൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം രണ്ടരയായി. ഞങ്ങൾക്ക് നല്ല വിശപ്പ് വന്നു തുടങ്ങി. അപ്പോൾ ദേ ഞങ്ങൾ രണ്ട് പേര് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അടുക്കളയിലിരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ അടുക്കളയിലിരുന്നിട്ടാണ് ഇതുപോലെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഒരു എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് കൂടാരം കാണാൻ പോയി കേട്ടോ. അതായത് പാവറട്ടി പള്ളിയിലേക്കാണ് കേട്ടോ പോയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്മസിൻ്റെ അന്ന് ഇതുപോലെ പുൽക്കൂടും അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ വരുന്നത്. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ പുൽക്കൂടൊക്കെ കാണാൻ പോകാനായിട്ട്. ഞാനാണ് അതിനായിട്ട് തടസ്സം പറയാറുള്ളത്. ഒന്നല്ലെങ്കിൽ ഞാൻ പറയും ഞാനില്ല പൊക്കോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം തന്നെ പുള്ളിക്കാരൻ പറയും ഒന്നല്ലെങ്കിൽ അവൾക്ക് ജോലി ജോലി കഴിഞ്ഞു എന്നാൽ അവളുടെ വീട്, അത് മാത്രമുള്ള അവൾക്ക് ചിന്ത, വേറൊരു ചിന്തയില്ല എന്ന് പറയും. ഭയങ്കര മടിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിച്ചി. ഓ ഇനി അവിടേക്ക് പോകണ്ടേ കാണണ്ടേ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. പക്ഷെ ഇന്ന് എനിക്കിത് വന്ന് കണ്ടപ്പോൾ ഞാൻ കുറേ നാളത്തെ ക്രിസ്മസ് അതുപോലെ തന്നെ പെരുന്നാൾ അല്ലെങ്കിൽ പൂരങ്ങൾ അതൊക്കെ വള അധികം മിസ്സായി പോയ പോലെ തോന്നിയ കുറേ കാര്യങ്ങൾ. കാരണം ഞാൻ അതിനൊന്നും വിളിച്ചങ്ങനെ അധികമൊന്നും പോവാറില്ല. അപ്പോൾ ചിലവരൊക്കെ പറയാറുണ്ട് കേട്ടോ അത് പുള്ളിക്കാരൻ കൊണ്ടുപോകാത്ത കാരണം. അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ, ഞാനാണ് ഭയങ്കര മടിച്ചി, എവിടേക്ക് വിളിച്ചാലും ഞാൻ പോവാറില്ല. അങ്ങനെ എല്ലായിടത്തും ഒന്ന് ചുറ്റി കറങ്ങി കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പാനിപ്പൂരി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ പാനിപ്പൂരി മേടിച്ചു തന്നു. അതുപോലെ തന്നെ ഒരു മസാലക്കൂട്ടുണ്ട് കേട്ടോ, ഈ വെള്ള പട്ടാണിക്കടലയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മാങ്ങയും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിട്ട്. അപ്പോൾ പുള്ളിക്കാരനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പുള്ളിക്കാരൻ മേടിച്ചപ്പോൾ ഞാനും കൂടിയിട്ട് അതിൽ നിന്ന് കഴിച്ചു.
പിന്നെ എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ കാണാം കേട്ടോ, അത് ഞെക്കുക. അപ്പോൾ അതുമേ മൂന്ന് ഓപ്ഷൻ വരും. ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ കണ്ണിൽ എന്തോ പോയി ഗൈസ്, അത് കാരണം കണ്ണൊക്കെ ഭയങ്കരമായിട്ട് തിരുമ്പി വെള്ളം കൊണ്ടൊക്കെ കഴുകി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബൈ.